ഉണ്ടായ പടുവേശ്യയുടെ മോനാണല്ലോടാ നീ. അപ്പൊ അത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് അയ്യോ എന്റെ ഉമ്മയാണല്ലോ ഞാൻ പറയിപ്പിച്ചത്. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് കയറി ചെന്ന ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിക്കുമ്പോ ഉമ്മ അറിഞ്ഞിട്ടില്ല ഇത്, ഇവൻ അറിയാം. നമുക്കൊരു മനസ്താപമെങ്കിലും ഉണ്ടാകത്തില്ല, എന്തിനാണ് വീട്ടിലിരിക്കുന്ന ഉമ്മയും പെങ്ങന്മാരെയും ഒക്കെ പറയിപ്പിക്കുന്നത്? ഇവർക്ക് അതുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഇവർക്കൊരു അലങ്കാരമാണ്. റഹീം കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവര് റഹ്മ റഹീം പിന്നെ ആരാണ്? അതൊന്നുമല്ല ബൈജു രസം. ഈ കൊലയാളിക്കു വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു. ഇപ്പോഴാണ് ഇവർക്ക് ബോധോദയം ഉണ്ടായത്. രാജ്യം ഇടപെട്ടാൽ പോരെ, ഇതിന്റെ ഇടയിലുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് നമ്മൾ പൊതുജന മധ്യത്തിൽ എത്തിക്കണം. നമുക്ക് കോപ്പിറൈറ്റ് വരുമോ?
ആ മ്യൂസിക് കേട്ടാ കോപ്പിറൈറ്റ് വരും. ഇതില് ഇപ്പൊ പറയുന്നുണ്ട് സുഭാഷ് സുബ്രൻ, പിന്നെന്താ റോയ് തുണ്ടേൽ, അതുപോലെ മുഹമ്മദ് സാബിത്തെ, ബാസിത്ത് അല്ല സാബിത്ത, ആ സാബിത്ത് തന്നെ. സാബിത്തെ, നിന്റെ ഉമ്മായുടെ വിശേഷങ്ങളൊക്കെ നീ ഇവിടെ പറഞ്ഞല്ലോ, മദ്രസയിൽ കുനിഞ്ഞു നിന്നിട്ടുള്ള ഉമ്മായുടെ വിശേഷങ്ങൾ പറഞ്ഞ് നന്നായി. നിനക്ക് സത്യത്തിൽ ടീച്ചറെ, ഞാൻ ഈ റീന, ജെറുസലേമിലുള്ള റീന എന്ന് പറയുന്ന ആ സ്ത്രീ, അവർ ഈ സുഡാപ്പികളെ, ഈ ജിഹാദികളെ വിളിക്കുന്ന തെറിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ ആ ഉമ്മയുടെയും പെങ്ങളുടെയും മോളുടെയും ഭാര്യയുടെയും മുഖത്തെങ്ങനെ നോക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് മനസ്സിലായത് ഈ പറയുന്ന ഇതിനെയൊക്കെ വെറും ഒരു കൃഷിയിടമായി കാണുന്ന, അവന്റെയൊക്കെ കാമം തീർക്കാനുള്ള ഒരു ഉപഭോഗ വസ്തുവായി കാണുന്ന നികൃഷ്ട ജന്തുക്കൾക്ക് ഇവരോടൊക്കെ മാനസികമായുള്ള ബന്ധം എന്താണ്, അതല്ലെങ്കിൽ അടുപ്പം എന്താണ്? ഈ ഒരു ദുഷ്ടത്തരം, ഈ ഒരു സെക്സിന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന മൃഗങ്ങളാണല്ലോ. ടീച്ചറെ കണ്ടിന്യൂ ചെയ്തോളൂ.
ഇവർക്ക് അമ്മ, പെങ്ങള് അങ്ങനെയൊന്നും ഒരു വൈകാരികതയില്ല.
എനിക്ക്
ഇസ്ലാമിക നിയമപ്രകാരം ഒരു ഉസ്താദ് തന്നെ പ്രഭാ പ്രസംഗിക്കുന്നത് ഞാൻ എത്രയോ തവണകളിൽ എന്റെ ഓഡിയൻസിനെ കേൾപ്പിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത്, ഈ ലോകത്ത് നിങ്ങളുടെ പെങ്ങന്മാര് നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഭാര്യമാരായി കിട്ടും. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ അങ്ങനെ? ഇപ്പോ നമ്മുടെ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കിടന്നാൽ ഉടുത്തിരിക്കുന്ന തുണി ഉരിഞ്ഞ് നമ്മുടെ നഗ്നത പൊതിഞ്ഞു തരുന്നവരാണ് നമ്മുടെ സഹോദരന്മാര്. കാരണം അവർക്കറിയാം എന്റെ പെങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട്, അവളുടെ മാനം കാക്കണം. നമ്മള് കഴിഞ്ഞ ദിവസം ഒരു പട്ടാളക്കാരനെ ഞാൻ കണ്ടതാണ്. ഒരു കത്തിക്കരിഞ്ഞ ശരീരം, നഗ്നമാണ്. അയാൾ വേഗം ആ പട്ടാളക്കാരൻ പട്ടാളക്കാരന്റെ കോട്ടൂരിയാണ്, ആ ഡെഡ് ബോഡിയാണ്, എന്നിട്ട് പോലും അത് സംരക്ഷിക്കാൻ ശ്രമിക്കുവാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അമ്മയാര്, പെങ്ങളാര്, ആ പശ്ചാത്തലം അറിഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നത് കൊണ്ടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതില്ല. മലപ്പുറത്ത് വണ്ടൂര് ഒരു പിതാവ് ഗൾഫിൽ നിന്ന് വരുന്നു. ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ മകള് മുറി വിട്ട് പുറത്തിറങ്ങത്തില്ല. ഉമ്മ വന്ന് പുറത്ത് നിന്നിട്ട് ഉമ്മയുടെ ശബ്ദം കേട്ടാൽ മാത്രമേ ഈ കുട്ടി പുറത്തിറങ്ങൂ. കൊറോണ കാലമാണ്. ഓൺലൈനിൽ വളരെ സമർത്ഥമായി പഠിച്ചിരുന്ന കുട്ടി ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ വന്നപ്പോൾ അധ്യാപകർ ഇതെന്താണ് കാര്യം എന്ന് അന്വേഷിക്കുവാണ്.
അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഈ കുട്ടി ടീച്ചറിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ടീച്ചറുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നു, വാപ്പാ ഞാൻ കുളിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുവാണ്, എനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, മുറിയുടെ മൂലയ്ക്ക് വന്ന് നിൽക്കുകയാണ്, ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ ഉമ്മായെയും ചെറിയൊരു ബേബിയുണ്ട്, ആ ബേബിയെയും കൊല്ലുമെന്നാണ് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്, എനിക്ക് പേടിയാണ്, പോക്സോ ആണല്ലോ, അറിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് പോലീസിൽ ഏൽപ്പിച്ചേ പറ്റുള്ളൂ. അവര് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. ആലോചിക്കണം, നിയമപാലകർ ചെയ്ത ഒരു കൊടുമയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീ ഒടുവില് ഈ സ്ത്രീയോട് ഈ അധ്യാപിക തന്നെ കാര്യങ്ങള് വളരെ സമചിത്തതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഉടനെ തന്നെ ഈ സ്ത്രീ ഉണ്ടല്ലോ എക്സ്ട്രാ ബോൾഡ് ആയിട്ട് അവര് പറയുന്നു, ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മുഖം കാണിച്ച് ഈ വസ്തുതയെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറാണ്. അപ്പോഴും ഈ സ്ത്രീയെ തിരിച്ചറിഞ്ഞു പോയാൽ ഈ കുട്ടിയെ ഐഡന്റിഫൈ ചെയ്യപ്പെടും, ഈ കുട്ടിക്കൊരു ഭാവിയുണ്ടല്ലോ. അപ്പോ അവര് പറഞ്ഞു, വേണ്ട, കൊറോണ കാലമല്ലേ, മുഖം മറിച്ചോ. ഒന്നര മണിക്കൂറാണ് ഈ സ്ത്രീ ലൈവില് വന്നിരുന്ന് സംസാരിച്ചത്. ആ ഒന്നര മണിക്കൂറും ഞാൻ എടുത്ത് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഭർത്താവിനെ എനിക്ക് വേണ്ട, സ്വന്തം മകളെ തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ ഇവര് നേരെ ഈ അധ്യാപിക അധ്യാപികയുടെയൊക്കെ സഹായത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, രണ്ടാം തീയതി ഭർത്താവ് ഗൾഫിലേക്ക് പോകുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ അയാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. പോലീസുകാർ കേട്ട ഭാവം പോലും നടിച്ചില്ല. ഇവര് പറയുന്നത് ഒരു ഒരാഴ്ച നിൽക്കുമ്പോഴാണ്. പോലീസ് ഒരു ആക്ഷൻ എടുത്തില്ല. രണ്ടാം തീയതി അയാൾ കയറി കുവൈറ്റിൽ പോയി. ഇതാണ് നമ്മുടെ നാട്. സ്വന്തം മകളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുവാണ്. ഇനി ഈ വിഷ്വല്, കുളിക്കുന്ന വിഷ്വല്, ഡ്രസ്സ് മാറുന്ന വിഷ്വലൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇനി ഭീഷണിപ്പെടുത്താമല്ലോ. കാരണം കുഞ്ഞാണ്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. ഇനി ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്താൽ ഇത് പുറം ലോകം അറിയുമോ? നമ്മുടെ നാട്ടിലെ യൂട്യൂബ് മാധ്യമങ്ങള്, നമ്മുടെ കാക്കാട മാധ്യമങ്ങൾ ആരെങ്കിലും ഇതെടുത്ത് പുറത്ത് പറയും? ഇല്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, റഹീമിനെ പോലെയുള്ള ഞമ്മന്റെ കൗമിൽപ്പെട്ട ആളുകൾ ചെയ്താൽ അതിനെ ന്യായീകരിക്കാൻ ഇവിടെ ആളുണ്ടാകും. ഈ മുപ്പത്തിനാല് കോടി രൂപ ഇവര് പിരിച്ചെടുത്തു. എന്നിട്ടും ആർ എസ് എസിന്റെയും പിന്നെ ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും നെഞ്ചത്ത് കയറുവാൻ ഇവിടെ ഗണ്ടിക്കാര് അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പറയുവാണ് രാജ്യം ഇടപെട്ടിട്ട് അയാളെ രക്ഷപ്പെടുത്തണം. എന്നിട്ട് ഈ പണം ആർക്ക് പോകും? റഹീമിന്. ആഹാ, ഒരു കുട്ടിയെ കൊന്നു, ഏ പതിനെട്ട് വർഷം ജയിലിൽ കിടന്ന് സുഖസുന്ദരമായിട്ട് ഉണ്ടുറങ്ങി, വളരെ പോപ്പുലറായി, യൂസഫ് അലിയുടെ ഭാഗത്ത് നിന്നൊരു വീട് കിട്ടി, ശേഷിക്കുന്ന കാലം മുഴുവൻ സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ പിന്നെ വരുമാനം കിട്ടുന്ന ഒരു ജോലി ബോച്ചെയും കൊടുത്തു, ഒരു കുട്ടിയെ കൊന്നിട്ട്. അപ്പൊ നാളെ ഇനിയും രണ്ടു കുട്ടികളെ കൊല്ലാൻ അല്ലെങ്കിൽ ഇതിനേക്കാൾ മൃഗീയമായി കൊല്ലാൻ ആരെങ്കിലും മടിക്കും?
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ റഹീമിനെ പോലെയുള്ള കപാലികർ ഇനി മനഃപൂർവ്വമല്ല കൊന്നതെങ്കിൽ ശരി, അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം, ശ്രമിക്കട്ടെ. ആ ഉമ്മ ഉമ്മയൊന്നും പിഴച്ചില്ല, ശരിയാണ്. ആ ഉമ്മ ഉമ്മയുടെ കണ്ണുനീരിന് ശമനമുണ്ടാകണം. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ഈ മുപ്പത്തിനാല് കോടി രൂപ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മൾ നൽകണമെന്നല്ലേ ചിന്തിക്കേണ്ടത്? ഒരു രാജ്യസ്നേഹി അങ്ങനെയല്ലേ ചിന്തിക്കുക? കാരണം ഇത് നമ്മുടെ നാടിന്റെ പണമല്ലേ, നമ്മുടെ പണമല്ലേ. ഈ പണം രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് നരേന്ദ്രമോദി ഇടപെട്ടിട്ട് അയാൾ രക്ഷപ്പെടട്ടെ. അതേപോലും ഈ കഥാപാത്രത്തെ വില്ലനാക്കി, നമ്മുടെ മുമ്പിൽ ഇയാൾ വില്ലനാ, പക്ഷെ ഇയാളെ നായകനാക്കി പുതിയ സിനിമ വരുന്നുണ്ട്. ബൈജു അറിഞ്ഞ ഏ ഈ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചത് വലിയ വാർത്തയായി നമ്മൾ കണ്ടു.
അതാ പാവം നജീബിനെ നജീബിനെ നായിക്കും നരിക്കും തിന്നാൻ പറ്റാത്ത രീതിയിൽ ആടിനെ വരെ ബലാത്സംഗം ചെയ്തിരുന്നു എന്ന രീതിയിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അയാൾക്ക് മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള്
ഇന്നിപ്പോൾ പുതിയ കമന്റുമായിട്ട് നമ്മുടെ ജിഹാദികൾ പേര് മാറിക്കൊണ്ട് കൂടുവിട്ട് കൂടുമാറുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നവീൻ നവീൻ മണിപ്പൂരിൽ രണ്ട് ക്രിസ്ത്യൻ യുവതികൾ നഗ്നരായി നടന്നപ്പോൾ മോഡി എവിടെയായിരുന്നു? എടാ മണ്ടൻ കുണാപ്പൻ ജിഹാദി, പേര് മാറ്റി വന്നാലൊന്നും നിന്റെ ആ തൊപ്പി നിന്റെ പച്ചക്കളർ അറിയാതിരിക്കില്ല. നീ ഒന്ന് മനസ്സിലാക്കുക, രണ്ട് ഗോത്രവർഗക്കാർ തമ്മിൽ നടന്ന ആ കലാപം, അവിടെ നടത്തിയ ആ കലാപത്തെ മുതലെടുത്തത് നിന്റെ വർഗക്കാരാണ്, ഇസ്ലാമിക കൊടുംഭീകരന്മാരാണ് എന്നൊക്കെ അന്നം കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും. നീ ജിഹാദി മദ്രസ ഉസ്താദിന്റെ അമേധ്യം ഭക്ഷിച്ചിട്ട് നീ ഇപ്പോഴും ഇവിടെ മണിപ്പൂരിൽ രണ്ട് ക്രിസ്ത്യൻ യുവതികൾ നഗ്നരായി നടന്നപ്പോൾ മോദി എവിടെയായിരുന്നു എന്നും ചോദിച്ചുകൊണ്ട് ഒരു ക്രൈ ക്രൈസ്തവന്റെ അടുത്തോണ്ടും ചെല്ലേണ്ട. കാരണം ക്രൈസ്തവൻ നിന്നെയൊക്കെ അമേധ്യത്തിൽ മുക്കിയ ചൂല് കൊണ്ട് അടിക്കും. അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ജൂൺ നാലിന് നിനക്കൊക്കെ മനസ്സിലാവാനിരിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല ഈ ചങ്ങാതി പറയുന്ന മറ്റേ ഈ നമ്മുടെ മുഹമ്മദ് സാബിത്തെ നീ പറയുന്നുണ്ടല്ലോ, ഈ റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്ന് നീ പറയുന്നുണ്ടല്ലോ. എടോ, രാമചന്ദ്രൻ ആരായിരുന്നു? റഹീമിനെ ഞാൻ നമുക്ക് മനുഷ്യനായി കാണാം. എന്തുകൊണ്ട് നിനക്കൊന്നും രാമചന്ദ്രനെ മനുഷ്യനായി കാണാൻ പറ്റില്ല? ഇനി പോട്ടെ, രാമചന്ദ്രൻ അറ്റ്ലസ് രാമചന്ദ്രൻ അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഹലോകവാസം വെടിഞ്ഞു. ഇനി നിമിഷപ്രിയയിലേക്ക് വരാം. എന്താടോ നിമിഷപ്രിയ ഒരു ക്രിസ്ത്യൻ യുവതി, ഒരു ക്രിസ്ത്യൻ സ്ത്രീ ആയതുകൊണ്ട് നിനക്കൊന്നും അവരൊരു മനുഷ്യനായി കാണാനാവില്ലേ? റഹീം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയുന്ന, ജബ്ബാർ എന്ന് പറയുന്ന, ബഷീർ എന്ന് പറയുന്ന ആ രീതിയിലുള്ള മുസ്ലിം നാമക്കാർ വരുമ്പോൾ മാത്രമാണോ നിനക്കൊക്കെ ഈ പൊങ്ങുന്നത്? ബാക്കിയുള്ള സമയത്തൊക്കെ പല്ലി ചത്ത കണക്ക് താഴോട്ട് തൂങ്ങി കിടക്കുന്നതാണോ നിന്റെയൊക്കെ ഈ മതേതരത്വം? മാത്രമല്ല ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത് മറ്റൊന്നുണ്ട്. ഇവിടെ നിമിഷപ്രിയയുടെ കാര്യം പറയുമ്പോൾ തന്നെ കുരുപൊട്ടി ഒലിക്കുന്ന സാധനങ്ങളോട് പറയാനുള്ളത്, നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ പരതുന്ന സമയത്ത് ഒരു ലോഡി ഒരു ലേഡി വക്കീലിന്റെ കാര്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അവരുടെ പേര് ദീപ് ദീപ അങ്ങനെ എന്തോ ചേർന്നിട്ടുള്ള ഒരു പേര്, ഒരു തോമസ് ചേർന്നിട്ടുള്ളത്.
ആ.
അവരൊക്കെ കൃത്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പറയുന്നുണ്ട്, അവർക്ക് ഈ മുപ്പത്തിനാല് കോടിയൊന്നും വേണ്ട, അവർക്ക് തുച്ഛമായ കോടികൾ ഉണ്ടെങ്കിൽ അവിടെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിന്നെയൊക്കെ വെല്ലുവിളിക്കുകയാണ്, നീയൊക്കെ ഈ റഹീം എന്ന് പറയുന്ന ഒരു കുരുന്നിനെ കഴുത്ത് ഞെരിച്ച് വളരെ അടിച്ചും കുത്തിയും വെട്ടിയും എന്ന് പറഞ്ഞാലും നിനക്കൊന്നും പൊള്ളേണ്ട ആവശ്യമില്ല. കാരണം നീയൊക്കെ എന്തിനാണ് പൊള്ളുന്നത്? ആ പതിനേഴ് വയസ്സുകാരനൊരു അമ്മയുണ്ട്, ആ പതിനേഴ് വയസ്സുകാരനൊരു അച്ഛനുണ്ട്, അവർക്ക് സഹോദരങ്ങളുണ്ട്. ആ പതിനേഴ് വയസ്സുകാരനെ കൊന്ന ഒരു കൊലയാളിക്ക് വേണ്ടി നീയൊക്കെ ഈ പറയുന്ന മുപ്പത്തിനാല് മുന്നൂറ്റി നാൽപ്പത് മൂവായിരത്തി നാനൂറ് കോടിയും ഈ പറയുന്ന രീതിയിൽ തന്നെ പിരിച്ചുകൊണ്ട് ഒരു കണക്കും ബോധിപ്പിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നീയൊക്കെ വെള്ളരിപ്രാവാക്കി മാറ്റിയില്ലേ? അവന് വേണ്ടി ടീച്ചർ പറഞ്ഞ പോലെ സിനിമ ഇറക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ നീയൊക്കെ. ഇറക്ക് നീയൊക്കെ. അറ്റ്ലസ് രാമചന്ദ്രനെ ആരും മറന്നിട്ടില്ല. ആ മനുഷ്യന്റെ നിഷ്കളങ്കമായിട്ടുള്ള മുഖം ഇന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അയാൾ രാമചന്ദ്രൻ ആയതുകൊണ്ട് തന്നെയായിരുന്നില്ലേ നിന്റെയൊക്കെ സൂക്കേട്? ഈ പറയുന്ന ഈ നിമിഷപ്രിയ, എന്തിനാണ് ആ നിമിഷപ്രിയ ജയിലിലേക്ക് പോയത്? നിന്റെയൊക്കെ വർഗക്കാരനായിട്ടുള്ള നാമധാരി അവന്റെ കാമം തീർക്കാൻ വേണ്ടി ഒരു മിനിറ്റ് അവർക്ക് ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ പോലും സമയം കൊടുക്കാതെ നിന്റെയൊക്കെ കിതാബും പഠിച്ച് മദ്രസ പീഡനം നടത്താൻ വേണ്ടി ആ സ്ത്രീയെ ഇത്ര കണ്ട് ഉപദ്രവിച്ചപ്പോൾ ഒരു രക്ഷയുമില്ലാതെ തന്റെ ജീവരക്ഷാർത്ഥം തന്നെയാണ് ആ ജിഹാദിയെ, ആ കൊടും ഭീകരനെ, ആ ബലാത്സംഗ വീരനെ കൊന്നത്. അവരെ രക്ഷിക്കാൻ എന്താടാ നിനക്കൊന്നും ഒരു മാനുഷിക ആ ഒരു ചിന്ത വരാത്തത്? നിനക്ക് രക്ഷിക്കാൻ എന്താണ് ഒരു കുരുന്നിനെ കൊന്ന? ഓ, അത് ഞമ്മന്റെ കുരുന്നാണല്ലോ അല്ലേ? രണ്ടും ഞമ്മന്റെ ആളുകളായതുകൊണ്ടാണോ നിനക്കത് ഹലാ